ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ ദേവാലയം അഥവാ പള്ളി, അതിലെ വിവിധ സംഗതികൾ, അവിടെ ഉപയോഗിക്കുന്ന ചില സംഗതികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട പള്ളിയും സഭയുമായിട്ട് ബന്ധപ്പെട്ട ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ നമ്മൾ ധ്യാനിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൈസ്ലീവ, കൈക്കുരിശ്, കൈസ്ലീവ. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വേളയിൽ മുഖ്യ കാർമ്മികൻ കുരിശടയാളത്തിൻ്റെ രൂപത്തിൽ, കുരിശടയാളത്തിൽ ദൈവജനത്തെ ആശീർവദിക്കുന്നത് കൈസ്ലീവ് ഉപയോഗിച്ചിട്ടാണ്. കൈസ്ലീവ ഇങ്ങനെയല്ല, സ്ലീവ് ഉപയോഗിച്ചിട്ടാണ് ആശീർവദിക്കുന്നത്. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദൈവജനം പുഷ്പിതമായ അഗ്രങ്ങളോട് കൂടിയ ഈ കൈസ്ലീവ ചുംബിച്ചിട്ടാണ് പിരിഞ്ഞു പോകുന്നത്. ഇപ്പോഴും യാക്കോബായ ഓർത്തഡോക്സ് സഭകളിൽ അതുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതായത് എല്ലാ ആളുകളും ഈ അച്ഛൻ്റെ അടുത്ത് വന്ന് കൈസ്ലീവ് ചുംബിച്ചിട്ടാണ് പോകുന്നത്. എല്ലാ ആളുകളുമായിട്ടും ഒരു ബന്ധമുണ്ടാകുകയാണ് കുർബാനയ്ക്ക് വന്ന എല്ലാ ആളുകളും. അങ്ങനെ പോകുമ്പോൾ ഒരാൾ വന്നില്ലെങ്കിൽ, പള്ളിയിൽ വന്നിട്ടില്ലെങ്കിൽ അച്ഛനെ മനസ്സിലായി ഇന്നാൾ വന്നിട്ടില്ല. പിറ്റേ ദിവസം തിങ്കളാഴ്ച അച്ഛൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയാണ്. ഇന്നലെ പള്ളി കണ്ടില്ലല്ലോ, വല്ല രോഗമാണോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അങ്ങനെ ഓരോ കുടുംബത്തിലെ അംഗമായിട്ട് വികാരിച്ചൻ ആയിരുന്നു. അങ്ങനെയൊക്കെയാണ്. ഞാൻ എൻ്റെ വീട് പള്ളിയിൽ നിന്നും ദൂരെയാണ്, 2 കിലോമീറ്റർ അകലെയാണ്. പക്ഷെ അവിടെ വന്ന എല്ലാ വികാരിച്ചന്മാരും ഞങ്ങളുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഓരോ കാര്യങ്ങളിലും ആ വികാരിച്ചന്മാർ ഞാൻ പട്ടം കിട്ടുന്ന വരെയുള്ള സമയത്ത് എനിക്ക് നന്നായിട്ട് അറിയാം. അത് കഴിഞ്ഞിട്ടുമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലത്തെ, അതായത് വീട്ടിലത്തെ ഒരു അച്ഛൻ അംഗമായിരുന്നു അച്ഛൻ. അതുപോലെ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും സംഗതി പുതുതായിട്ട് ഉണ്ടാക്കിയാൽ, വട്ടയപ്പം ഉണ്ടാക്കി അല്ലെങ്കിൽ കോഴി ഇറക്കി വെച്ചു, അച്ഛനൊരു വീതം കൊണ്ടു കൊടുത്തു. അത് അച്ഛൻ വീട്ടിലെ ഒരു അംഗമാണ്. നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അച്ഛൻ അറിയുകയും ചെയ്യാം. അതുപോലെ അതൊന്നും അച്ഛൻ വെളിപ്പെടുത്തില്ല, മറ്റുള്ളവർ പറയില്ല. മറിച്ച് നമ്മുടെ വീട്ടിൽ ഒരു ആവശ്യം വരുമ്പോൾ അച്ഛൻ്റെ അഭിപ്രായം പറഞ്ഞു, ഇന്നായിരിക്കും നല്ലത്, ഇന്നതായിരിക്കും നല്ലത്. ഞാൻ വിതയ്ക്കപ്പെട്ട വചനം എന്ന പുസ്തകം ശമാശനാക്കും എഴുതിയതാണ്. അതിൻ്റെ പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇന്നൊരു സംഗതി നീ ചെയ്യണം എന്ന് പറഞ്ഞു. അച്ഛൻ അറിയാം, അതായത് ഞാൻ എന്ത് ചെയ്യണം, നീ ഇതിൻ്റെ പൈസയിൽ നിന്നും കുറച്ച് പൈസ ഇന്നൊരു കാര്യത്തിൽ നീ ചെയ്യണം. എന്തിനാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ വികാരിച്ചന് അറിയാമായിരുന്നു. ആ വ്യക്തിപരമായ ബന്ധം സൂക്ഷിക്കുന്നതും കർത്താവുമായുള്ള ബന്ധത്തിലാണ്. അതുകൊണ്ടാണ് കുർബാന കഴിയുമ്പോൾ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന കൈസ്ലീവ ചുംബിച്ചിട്ടാണ് എല്ലാവരും പോകുന്നത്. ഇപ്പോഴും യാക്കോബായ പള്ളിയിൽ അങ്ങനെയുണ്ട്. കത്തോലിക്ക പള്ളികളിലും ഈ ലേലം വിളിക്കും മറ്റൊന്നൊക്കെ പോകുന്നതിനേക്കാളും ഇങ്ങനെ ഒന്ന് പോയി നോക്കുക, വികാരിച്ചവിടെ എല്ലാവർക്കും വികാരിച്ചനുമായിട്ടൊരു ബന്ധമുണ്ടാകും. അതൊരു ഒരു ഒരു ക്രമമാണ്. കർത്താവുമായിട്ടും കർത്താവിൻ്റെ സ്ലീവയുമായിട്ടും കർത്താവാകുന്ന സ്ലീവയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിലൂടെയാണ് അച്ഛൻ നമ്മുടെ കുടുംബത്തിൽ അംഗമാകുന്നത്, നമ്മൾ പള്ളിയുടെ അംഗമാകുന്നത്. എന്തൊരു വലിയ ദൈവശാസ്ത്രമാണ് ഇതിലൂടെ വരുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചെന്നല്ലേ കർത്താവ് പറയണേ. കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്ന, അതായത് മധുബഹയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന, എല്ലാവരും നിൽക്കുന്ന അങ്ങനെയാണല്ലോ, വൈദികന്റെ വലത്ത് വശത്ത്. നമ്മളിങ്ങനെ പറയാൻ കാരണം ചില സ്ഥലത്ത് ജനങ്ങൾക്ക് തിരിഞ്ഞിട്ടാണ് അച്ഛൻ നിൽക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്ന, മധുബഹയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന വൈദികന്റെ വലത്ത് വശത്ത് ഈ കൈസ്ലീവ വെക്കുന്നു. ചുവന്ന നിറത്തിലുള്ളൊരു ശീല ഈ സ്ലീവായുടെ ചുവട്ടിൽ കെട്ടിയിരിക്കും. ഇതിനെ സ്ലീവായുടെ ഭാഗമായി തന്നെ കാണുന്നത്. സ്ലീവായുടെ ശോശപ്പയാണ് ഈ ചുവന്ന ശീല.
എന്തുകൊണ്ടാണ് ഈ ചുവന്ന ശീല എന്ന ശോശപ്പ ഈ സ്ലീവായിൽ അണിയിക്കുന്നത്? അതിന് കാരണമുണ്ട്. സ്ലീവയെ നമ്മൾ കണക്കാക്കുന്നത് ഒരു മെറ്റൽ കൊണ്ടോ തടി കൊണ്ടോ ഉണ്ടാക്കിയ സംഗതിയായിട്ടല്ല, മറിച്ച് കർത്താവിൻ്റെ സജീവ പ്രതീകമായിട്ടാണ്. അപ്പോൾ ശോശപ്പയില്ലാതെ സ്ലീവ മാത്രമായി ആശീർവദിക്കാനായി ഉപയോഗിക്കാറില്ല. സ്ലീവ കൊണ്ട് മാത്രമല്ല, എപ്പോഴും ശോശപ്പയുണ്ടാകും, ഒരു ചുവന്ന ശീലയുണ്ടാകും. മേൽപ്പട്ടക്കാരും പട്ടക്കാരും ആശീർവദിക്കാനായി ശോശപ്പയോട് കൂടിയ സ്ലീവയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ക്രിസ്തുവിന്റെ പ്രതീകമാണ് സ്ലീവായിൽ ശോശപ്പ കെട്ടുന്നതിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ക്രിസ്തു മരിച്ചുപോയ ഒരാളല്ല, ജീവിച്ചിരിക്കുന്നവനാണ്, ഒരാളാണ്. ആ ആളുടെ ഇല്ലേ, ആളെ സൂചിപ്പിക്കാനാണ് ഈ ശോശപ്പ അല്ലെങ്കിൽ ഈ ചുവന്ന തുണി കെട്ടിയിരിക്കുന്നത്. തിരുവസ്ത്രത്തിന്റെ പ്രതീകമാണല്ലോ ശോശപ്പ. ഈ ചുരുക്കത്തിൽ പൗരസ്ത്യ സഭകളിൽ സ്ലീവ, നഗ്നമായ സ്ലീവ് ഉപയോഗിക്കുന്ന പതിവില്ല. എപ്പോഴും ഈ ശോശപ്പ എന്ന് പറഞ്ഞ ചുവന്ന സ്ലീവ കെട്ടിയിരിക്കും. അതായത് സ്ലീവ എന്ന് പറയുന്നത് ഒരു തടിയോ ഒരു മെറ്റലോ ലോഹമോ ഒന്നുമല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്ന ഒരാളുടെ പ്രതീകമാണ്. ആരാണ് ജീവിച്ചിരിക്കുന്ന ആള്? ഉത്ഥാനം ചെയ്ത് മരിച്ച് അടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്ത ക്രിസ്തു. ആ ക്രിസ്തു ഒരാളാണ്. അപ്പൊ ജീവനുള്ള ആളായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതുകൊണ്ടാണ് സ്ലീവായെ ഇങ്ങനെ ശോശപ്പണിയിക്കുന്നത്. പ്രദക്ഷിണത്തിന് വഹിക്കുന്ന പൊൻകുരിശ്, വെള്ളിക്കുരിശ്, തടിക്കുരിശ് എന്നിവയുടെ ചുവട്ടിൽ ഒരു മൊന്ത കെട്ടില്ലേ? ചിലര് ഈ തൃശ്ശൂർ സൈഡിലൊക്കെ പറയും കുരിശിന് ഉറയിട്ടത് പോലെ എന്ന് പറയും. അതായത് ഇങ്ങനെ തടിച്ചു നിൽക്കുന്നതാണ്. ഒരാളെ പോലെ തോന്നിക്കില്ലേ അത്? അതിനു വേണ്ടി അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഈ മൊന്ത കെട്ടുന്നത്? ഒരാളായിട്ട് തോന്നിക്കുകയാണ്. അപ്പോൾ ഇതേ അർത്ഥത്തിലാണ്, അതായത് പൊൻകുരിശ്, വെള്ളിക്കുരിശ്, തടിക്കുരിശിനൊക്കെ ഒരു മൊന്ത കെട്ടും. ഒരാളെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അരക്കെട്ടൊക്കെ ഉള്ള ഒരു വണ്ണമുള്ള ഒരാൾ പോലെയാണ്. ക്രൂശിക്കപ്പെട്ട് മരിച്ചവനും മരിച്ചവൻ ഉത്ഥാനം ചെയ്തവനുമായ കുഞ്ഞാട് സ്വർഗത്തിൽ സിംഹാസനത്തിന് മുമ്പിൽ നിന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു, പൗരോഹിത്യ മധ്യസ്ഥം. ഇക്കാര്യം വെളിപാട് പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. വെളിപാട് 5:6-10. സിംഹാസനത്തിന്റെയും നാല് ജീവികളുടെയും നടുവിലും മതശ്രേഷ്ഠന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് ഞാൻ അപ്പോൾ കണ്ടു. അതിന് 7 കൊമ്പുകളും സർവ്വഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന 7 ദൈവാത്മാക്കളായ 7 കണ്ണുകളുമുണ്ട്. അവൻ വന്ന് സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലത്തെ കയ്യിൽ നിന്ന് പുസ്തകം വാങ്ങി. അവനത് സ്വീകരിച്ചപ്പോൾ 4 ജീവികളും 24 മതശ്രേഷ്ഠന്മാരും വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം നിറഞ്ഞ പൊൻകലശങ്ങളും കയ്യിലേന്തിക്കൊണ്ട് കുഞ്ഞാടിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അവർ പുതിയൊരു പാട്ട് പാടി. പുസ്തകം സ്വീകരിക്കാനും അതിന് മുദ്രകൾ പൊട്ടിക്കാനും നീ യോഗ്യനാണ്. കാരണം നീ അറുക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജനതകളിലും നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു.
നീ അവരെ നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ദൈവത്തിന് ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി, അവർ ഭൂമിയിൽ വാഴുന്നു. ഈ സ്വർഗീയ ലിറ്റർജിയാണ് വിശുദ്ധ കുർബാനയിലും അതിനുശേഷമുള്ള പ്രദക്ഷിണത്തിലും ഒക്കെ നമ്മൾ അനുസ്മരിക്കുന്നതും അനുഷ്ഠിക്കുന്നതും. അതുകൊണ്ട് ഈ അറക്കപ്പെട്ടവനെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്നു കുഞ്ഞാട്, പൗരോഹിത്യ മധ്യസ്ഥം വഹിക്കുന്നു. ഇതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് മരിച്ചു, ഉയർത്തു, അറക്കപ്പെട്ടു, എഴുന്നേറ്റ് നിൽക്കുന്നു. അത് കാണിക്കാൻ വേണ്ടിയാണ് ഈ സ്ലീവയിൽ ഈ ശോശപ്പയിടുന്നത്. അവൻ മരിച്ചു, പക്ഷെ അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ ജീവിച്ചിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് സ്ലീവ ഒരു മൃതിയടഞ്ഞ തടിക്കഷ്ണോ ലോഹക്കഷ്ണോ ഒന്നുമല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്ന, ഉത്ഥാനത്തിലൂടെ ജീവിച്ചിരിക്കുന്നവന്റെ സജീവ പ്രതീകമാണ്. അത് വ്യക്തമാക്കാനാണ് ഈ കൈസ്ലീവയിൽ ഈ ഇങ്ങനെ ഒരു ശോശപ്പ, ഒരു ചുവന്ന സ്ലീവ ഇടുന്നത്. അവൻ മരിച്ചവനെങ്കിലും ജീവിച്ചിരിക്കുന്നു, ഇന്നും ജീവിച്ചിരിക്കുന്നു, ഉത്ഥാനത്തിൽ ജീവിച്ചിരിക്കുന്നു. അവൻ അറക്കപ്പെട്ടവനെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്നു. അവന് സ്തുതി, അവന് സ്തോത്രം. ഇതൊക്കെ പ്രഘോഷിക്കുകയാണ്, പ്രതീകങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ പ്രഘോഷിക്കുകയാണ് പൗരസ്ത്യ സുറിയാനി സഭ. എത്രയോ ഗംഭീരമാണത്. അത് മനസ്സിലാക്കിയാൽ ഈ അച്ഛൻ്റെ കൈ ആണ് എന്നുള്ള, ആ അച്ഛൻ്റെ കൈ അല്ല അത്, വാസ്തവത്തിൽ കർത്താവിൻ്റെ ആശീർവാദമാണ്. തീർച്ചയായിട്ടും അഭിഷേകം ചെയ്യപ്പെട്ടതാണ് വൈദികന്റെ കരങ്ങൾ. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സ്ലീവ എടുത്ത് ആശീർവദിക്കുന്നതൊക്കെ. എങ്കിലും അച്ഛൻ്റെ കൈ കൊണ്ടല്ല ആശീർവാദം കൊടുക്കുന്നത്, കൈസ്ലീവ കൊണ്ടാണ്. കർത്താവാണ് ആശീർവദിക്കുന്നത് എന്നാണ് അർത്ഥം. ഉത്ഥാനം ചെയ്ത് ജീവിച്ചിരിക്കുന്ന കർത്താവാണ് ആശീർവദിക്കുന്നത്. അത് ഗംഭീരമായ ഒരു പ്രഖ്യാപനമല്ലേ? വിശ്വാസ പ്രഘോഷണമല്ലേ? ഗംഭീരമല്ലേ അത്? നമുക്കത് വീണ്ടെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.